21 വർഷത്തെ ജൈത്രയാത്രയിൽ ഉത്രാടം ഇൻസ്റ്റിറ്റ്യൂട്ട്. പാവന്നൂർ മൊട്ടയിൽ പ്രവർത്തിക്കുന്ന പുതിയ സ്ഥാപനത്തിന്റെ ഒന്നാം വാർഷികവും അനുമോദന സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് CDS chairperson Bindu സിയുടെ അധ്യക്ഷതയിൽ കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി റെജി ഉദ്ഘാടനം ചെയ്തു. റൂട്ട്സെറ്റ് ഡയറക്ടർ സി വി ജയചന്ദ്രൻ സർട്ടിഫിക്കറ്റ് വിതരണവും സാഹോദര്യ സമത്വ സംഘം സംസ്ഥാന പ്രസിഡന്റ് ശശിധരൻ മാഷ് USS, SSLC, +2 ഉന്നത വിജയികൾക്ക് അനുമോദനവും നൽകി. കുടുംബശ്രീ സംരംഭകർക്കുള്ള അനുമോദനം ഷൈമജ, മോഹിനി, ലളിത എന്നിവരും ഏറ്റുവാങ്ങി. വനിതാ സംരംഭകരെ സൃഷ്ടിച്ചുകൊണ്ടും വനിതകളുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടും ശ്രീദേവി ഉത്രാടത്തിന്റെ ഉത്രാടം ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വനിതാ സാമൂഹിക സംരംഭകത്വ മേഖലകളിൽ പ്രശസ്തി നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തയ്യൽ ജോലികളിൽ അഭിരുചിയുള്ളവർക്കും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലാത്തവർക്കും പ്രായപരിധി പ്രശ്നമല്ല. പ്രായോഗിക പരിശീലനത്തിലൂടെ പ്രാക്ടിക്കലും തിയറി ക്ലാസുകളും നൽകുന്നതിലും പ്ലേസ്മെന്റ് നൽകുന്നതിലും ഉത്രാടം ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ശ്രദ്ധ നൽകുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ മുൻ skill trainer Prakashan master, folklore academy ജേതാവ് ശരത് കൃഷ്ണ, പ്രശസ്ത യൂട്യൂബർ അക്ഷയ് കാപ്പാട്, സംരംഭകരായ ജിഷ ടി, ഷൈമ എന്നിവർ സംസാരിച്ചു. ശരത് കൃഷ്ണ, പ്രജിത് ഒ പി ഇവരുടെ നേതൃത്വത്തിൽ നാടൻപാട്ടും അരങ്ങേറി. പ്രൊപ്പറേറ്റർ ശ്രീദേവി ഉത്രാടം സ്വാഗതവും ഉത്രാടം സൂപ്പർവൈസർ സൗമ്യ മനോജ് നന്ദിയും പറഞ്ഞു. innariyan-news kerala, Kannur.